അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, രോഗി, ആ രോഗിക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ് പരിഹാരം എന്നുള്ളത്. മറ്റൊന്ന്, ഗർഭിണികളായ സ്ത്രീകൾ, ആ ഗർഭിണികളായ സ്ത്രീകൾക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല, അവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ രണ്ട് വിഷയങ്ങളും വളരെ പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം നമ്മൾ രോഗിയിലേക്ക് വരുമ്പോൾ, അതായത് രോഗം എന്നുള്ളത് രണ്ട് തരത്തിൽ വരാം. ഒന്ന്, വിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ആ സമയങ്ങളിൽ മാത്രം പ്രത്യേകമായി പിടിപെട്ട രോഗി. ആ രോഗം കാരണമാണ് ഒരാൾക്ക് നോമ്പ് നോക്കാൻ പറ്റാത്തത്. പിന്നീട് ആ രോഗം അവർക്ക് മാറിപ്പോകുമെന്നും നോമ്പ് നോക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ അവരിലുണ്ട്. അതായത് റമദാനിൻ്റെ ആ സമയങ്ങളിൽ മാത്രം ശക്തമായ പനി അല്ലെങ്കിൽ മറ്റു രോഗങ്ങളെ കാരണം നോമ്പ് നോക്കാൻ പറ്റാത്തവർ. എന്നാൽ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ റമദാൻ കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് അവർക്ക് സുഖമായി കിട്ടുന്ന സമയത്ത് ആ നഷ്ടപ്പെട്ടു പോയ നോമ്പിനെ ഖളാ വീട്ടുകയാണ് അവർ ചെയ്യേണ്ടത്. ഇനി കാരണം കൂടാതെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അവരങ്ങനെ ഖളാ വീട്ടുകയാണ് വേണ്ടത്. എന്നാൽ ചില ആളുകൾ വാർദ്ധക്യം അല്ലെങ്കിൽ നിത്യമായ രോഗം, ഇങ്ങനെ നിത്യമായ രോഗം, അതായത് ഇനി സുഖമാവുന്നൊരു പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ വാർദ്ധക്യമായി അതുകൊണ്ട് ശരീരമൊക്കെ ക്ഷീണിച്ചു തുടങ്ങി നോമ്പ് നോക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് പിന്നെ നോമ്പ് നോക്കാൻ പറ്റുമെന്ന ഒരു പ്രതീക്ഷയില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത് ഓരോ നോമ്പിനും ഒരു മുദ്ദ് എന്ന രൂപത്തിൽ അരി കൊടുക്കുകയാണ്. നമ്മുടെ നാടുകളിൽ പ്രധാനമായും മുദ്ദ് ഉപയോഗിക്കുന്നത് അരിയാണല്ലോ, അതുകൊണ്ടാണ് അരി എന്ന് പറഞ്ഞത്. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ പ്രധാനപ്പെട്ട ഭക്ഷണം അരി, അതുകൊണ്ടാണ് അരി എന്ന് പറഞ്ഞത്. അപ്പോൾ ഓരോ നോമ്പിനും ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കുകയാണ് വേണ്ടത്. ഓരോ നോമ്പിനും ഒരു മുദ്ദ് എന്ന രൂപത്തിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മുദ്ദ് എന്നുള്ളത് എത്രയാണെന്ന് നിങ്ങൾക്ക് പല ആളുകൾക്ക് സംശയം ഉണ്ടാവും. കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുക ഒരു വ്യക്തിയുടെ പേരിൽ ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് വെച്ചാൽ നാല് മുദ്ദാണ്. അത് കൃത്യമായിട്ട് അതിന് ഇത്രയാണ് അളവ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല, ഇത്രയാണ് തൂക്കം എന്ന് പറയാൻ പറ്റൂല. അളവ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു എണ്ണൂറ് മില്ലി ലിറ്റർ വരും. എണ്ണൂറ് മില്ലി ലിറ്റർ ഇത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് ചില അരികൾക്കനുസരിച്ചിട്ട് വ്യത്യാസം സംഭവിക്കും. ഏതായാലും ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ഒരു ആവറേജ് എല്ലാ അരികളും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം കൊടുക്കാം. എഴുന്നൂറ്റമ്പത് ഗ്രാം കൊടുത്താൽ തന്നെ ഏകദേശം എല്ലാ അരികളും അതിൽ ഉൾക്കൊള്ളും. അതല്ല ഒരു അറുന്നൂറ് ഗ്രാമിൽ വരെ ഉൾക്കൊള്ളു അറുന്നൂറ്റി അറുന്നൂറ്റമ്പതിൽ വരെ ഉൾക്കൊള്ളുന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അറുന്നൂറ്റമ്പതിലൊക്കെ ഉൾക്കൊള്ളുന്നു. മാക്സിമം ഒരു എഴുന്നൂറ്റമ്പതൊക്കെ ഉൾക്കൊള്ളിച്ചാൽ പിന്നെ നമ്മുടെ മനസ്സിലെ കൺഫ്യൂഷനൊക്കെ മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ഒരു മുദ്ദായിട്ട് പരിഗണിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മുപ്പത് നോമ്പ് അങ്ങനെ നോക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ എഴുന്നൂറ്റമ്പത് ഇൻറ്റു മുപ്പത്, എഴുന്നൂറ്റമ്പത് ഗ്രാം ഇൻറ്റു മുപ്പത്, അങ്ങനെ വരുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോ വരും. അതായത് ഇരുപത്തിരണ്ട് കിലോയും അഞ്ഞൂറ് ഗ്രാമാണ് അങ്ങനെ വരുമ്പോൾ വരാം. ആവശ്യം ശ്രദ്ധിക്കുക. അതാണ് രോഗിയും അതേപോലെ തന്നെ വാർദ്ധക്യം കാരണങ്ങളൊക്കെ നോമ്പ് നോക്കാൻ പറ്റാത്ത, അതായത് നിത്യമായ രോഗിയും അല്ലെങ്കിൽ വാർദ്ധക്യ കാരണം കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെടുന്നനെ വന്നൊരു രോഗമാണെങ്കിൽ ആ രോഗസമയത്ത് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ റമദാൻ കഴിഞ്ഞാൽ ഉടനെ ആ നോമ്പ് നോറ്റിവിട്ടാൽ മതി. ആവശ്യം ശ്രദ്ധിക്കുക. അത് പിന്നെ അവിടെ മുദ്ദ് കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ വരുന്നത് ഈ പറഞ്ഞ രോഗികൾക്കും, അതായത് നിത്യമായി രോഗ സുഖം പ്രതീക്ഷിക്കപ്പെടാത്ത രോഗികൾക്കും അതേപോലെ തന്നെ വാർദ്ധക്യം കാരണവും നോമ്പ് ഉപേക്ഷിക്കുന്നവർക്കാണ് ഇങ്ങനെ മുദ്ദ് കൊടുക്കേണ്ടി വരുന്നത്. അവർക്ക് ഏതായാലും നോമ്പ് നോക്കേണ്ടതില്ല, അങ്ങനെ പറ്റാത്തത് കൊണ്ട് അവർ മുദ്ദ് കൊടുത്താൽ മതി. മറ്റുള്ളവരാണെങ്കിൽ അവർ nomb kalah വീട്ടാണ് വേണ്ടത്, മനസ്സിലാക്കുക. ഇനി അടുത്തത് ഗർഭിണിയിലേക്ക് വരുമ്പോൾ ഗർഭിണികളായ സ്ത്രീകൾ രണ്ടർത്ഥത്തിൽ അവർ നോമ്പിനെ ഉപേക്ഷിക്കാം. സോറി, മൂന്നർത്ഥത്തിൽ അവർ നോമ്പിനെ ഉപേക്ഷിക്കാം. ഒന്ന്, കുട്ടിയെ ഭയന്നുകൊണ്ട് നോമ്പിനെ ഉപേക്ഷിക്കാം. രണ്ടാമത്തത്, സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് നോമ്പിനെ ഉപേക്ഷിക്കാം. മൂന്നാമത്തത്, കുട്ടിയെയും സ്വന്തം ശരീരത്തെയും രണ്ടിനെയും പേടിച്ചുകൊണ്ട് നോമ്പിനെ ഉപേക്ഷിക്കാം. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ വരാം. അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടിനെ ഭയന്നുകൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിച്ചു. അത് ചിലപ്പോൾ കുട്ടി വയറ്റിലുള്ള സമയത്തായിരിക്കാം, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ കുട്ടിക്ക് പാല് കിട്ടില്ല എന്നുള്ളത് പേടിച്ചുകൊണ്ടായിരിക്കാം, എന്തുമാകട്ടെ. അങ്ങനെ കുട്ടിനെ ഭയന്നുകൊണ്ട് മാത്രമാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ, കുട്ടിനെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പേടിയില്ല, സ്വന്തം പെർഫെക്റ്റ് ആണ്, സ്വന്തം ഹെൽത്ത് വളരെ നല്ല കണ്ടീഷനാണ്, സ്വന്തം ശരീരത്തെക്കുറിച്ച് ഒരു പേടിയുമില്ല, നോമ്പ് നോക്കുന്നുണ്ട് ഒരു പേടിയുമില്ല. പക്ഷെ കുട്ടീനെ പേടിച്ചുകൊണ്ട് മാത്രമാണ്, കുട്ടിയുടെ ആരോഗ്യാവസ്ഥ പേടിച്ചുകൊണ്ട് മാത്രമാണ് ഒരു ഉമ്മ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ, കൃത്യമായി മനസ്സിലാക്കുക, നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ അവിടെ ആ പിന്നീടുള്ള സമയത്ത്, അതായത് റമദാൻ കഴിഞ്ഞ് സൗകര്യമായ എത്രയും പെട്ടെന്ന് സൗകര്യമായ ഒരു സമയത്ത് nomb kalah വീട്ടുകയും ഓരോ നോമ്പിനിക്കും ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ഒരു നോമ്പിനിക്ക് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം, nomb kalah വീട്ടുകയും വേണം. മനസ്സിലായല്ലോ? ഇനി രണ്ട് അടുത്ത ഞാൻ പറഞ്ഞ അതിനുശേഷം പറഞ്ഞ രണ്ട് കണ്ടീഷൻ ഉണ്ടല്ലോ. എന്താണ്? സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെയും കുട്ടിയും രണ്ടിനെയും പേടിച്ചുകൊണ്ട്. ഇങ്ങനെയാണെങ്കിൽ അവർ പിന്നീട് nomb kalah വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. അവർ പിന്നീട് nomb kalah വീട്ടിയാൽ മാത്രം മതി, ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കേണ്ടതില്ല. ഇതാണ് അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. ഇനി അതേപോലെ തന്നെ ആർത്തവ സമയത്ത്, നിഫാസ് സമയത്ത്, ഈ സമയങ്ങളിലൊക്കെ ഒഴിവായി പോകുന്ന നോമ്പ്, ആ സമയങ്ങളിൽ നോമ്പ് നോക്കാൻ പാടില്ലല്ലോ ആർത്തവത്തിന്റെ നിഫാസിന്റെ ഒക്കെ സമയത്ത്. ഇനി ആർത്തവ സമയത്ത് നിഫാസ് സമയത്തൊക്കെ ഒരാൾക്ക് നോമ്പ് നോക്കാൻ പറ്റും എന്നുള്ളൊരു കണ്ടീഷൻ ആണെങ്കിലും അവർ നോമ്പ് നോക്കാൻ പാടില്ല. അവർക്ക് നോമ്പ് നോക്കാൻ പാടില്ലാത്ത സമയമാണത്. ആ സമയത്തൊക്കെയുള്ള നോമ്പ് പിന്നീട് റമദാൻ കഴിഞ്ഞിട്ട് ഖളാ വീട്ടാണ് വേണ്ടത്, അതിനൊക്കെ ഒന്നും മുദ്ദ കൊടുക്കേണ്ടതില്ല. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഖളായി പോയ നോമ്പുകളൊക്കെ ഖളാ വീട്ടാനുള്ള ഒരു വാലിഡിറ്റി എന്നുള്ളത് അടുത്ത റമദാനിന് പ്രവേശിക്കുന്നതിന് മുമ്പ് ഖളാ വീട്ടണം എന്നുള്ളതാണ്. മാക്സിമം എത്ര പെട്ടെന്ന് ഖളാ വീട്ടാൻ പറ്റുന്നത് അത്ര പെട്ടെന്ന് ഖളാ വീട്ടണം. ഏതായാലും അടുത്ത റമദാന് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഖളാ വീട്ടണം. അങ്ങനെ അടുത്ത റമദാന് പ്രവേശിക്കുന്നതിന് മുമ്പ് ഖളാ വീട്ടാൻ സൗകര്യമുണ്ടായിട്ടും ഖളാ വീട്ടാതെ വന്നാൽ അവിടെ ഒരു വർഷം പിന്തിപ്പിക്കുക എന്നുള്ളതിനിക്ക് ഒരു മുദ്ദ് ഒരു നോമ്പിന് എക്സ്ട്രാ വരും. അങ്ങനെ രണ്ട് വർഷം പിന്തിപ്പിക്കുമ്പോൾ രണ്ട് മുദ്ദ് എക്സ്ട്രാ വരും. അത് ഓരോ നോമ്പിനും വെച്ച് കൂടും. അതുകൊണ്ട് അടുത്തൊരു വർഷം വരുന്നതിന് മുമ്പ് ഖളാ വീട്ടാണ് വേണ്ടത്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് കഴിഞ്ഞ റമദാൻ മാസത്തിലെ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷനിക്ക് പത്ത് nomb kalah വീട്ടാനുണ്ടായി. അയാൾക്ക് ഈ റമദാനിന് മുമ്പ് ഖളാ വീട്ടാൻ സൗകര്യമുണ്ടായി, പക്ഷെ അയാൾ ഖളാ വീട്ടിയിട്ടില്ല. അങ്ങനെ ഖളാ വീട്ടാത്തവരാണെങ്കിൽ ഈ റമദാൻ കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടുന്നെങ്കിൽ ആ പത്ത് നോമ്പിനിക്ക് ഓൾറെഡി മുദ്ദ് കൊടുക്കാനുള്ള നോമ്പാണെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടിയെ ഭയന്നുകൊണ്ട് മാത്രം ഒരു നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത്, ഓൾറെഡി മുദ്ദ് കൊടുക്കാനുള്ള നോമ്പാണെങ്കിൽ വൺ പ്ലസ് വൺ ടു, അതായത് ഓരോ നോമ്പിനിക്കും ഇത് ഓരോ മുദ്ദ് വെച്ച് കൂടും. ഓൾറെഡി പത്ത് മുദ്ദുണ്ട്, അതിന് പുറമെ ഈ പത്ത് മുദ്ദ് ടോട്ടൽ ഇരുപത് ഇരുപത് മുദ്ദ് കൊടുക്കേണ്ടി വരും. അതല്ല ഓൾറെഡി ഖളാ വീട്ടാ മാത്രമാണുള്ളത്, പക്ഷെ അവർ ഖളാ വീട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ റമദാൻ കഴിഞ്ഞ് ഖളാ വീട്ടുമ്പോൾ അവർ നോമ്പ് ഖളാ വീട്ടണം, അതേ സമയത്ത് മുദ്ദ് പത്തെണ്ണം കൊടുക്കണം വേണം. യഥാർത്ഥത്തിൽ മുദ്ദ് കൊടുക്കുന്നത് എന്തിനാണ്? ഒരു വർഷം അവർ പിന്തിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു കാരണം കൂടാതെ പിന്തിപ്പിച്ചാലാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ കാരണമാണെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ എന്തൊക്കെയാണ് കാരണമായിട്ട് പരിഗണിക്കപ്പെടാം? ഒരാൾക്ക് നിത്യമായിട്ട് രോഗം ഉണ്ടാവാം. അതായത് ഇപ്പൊ ഒരു സ്ത്രീ ഒരു പുരുഷന് കഴിഞ്ഞ റമദാനിൽ നോമ്പ് ഒഴിവാക്കി, കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെ, അതായത് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ നിത്യമായ രോഗികളല്ല, പെട്ടെന്ന് സംഭവിച്ച ഒരു രോഗമാണ്, പക്ഷേ ഈ റമദാൻ വരെ അവർക്ക് സുഖമായിട്ടില്ല, നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ അതൊക്കെ കാരണമായിട്ട് പരിഗണിക്കപ്പെടും. അങ്ങനെയുള്ളവരാണെങ്കിൽ പിന്നീട് ഈ രോഗം മാറിയപ്പോൾ നോമ്പ് ഖളാ വീട്ടിയാൽ മതി, അല്ലാതെ അവർ മുദ്ദ് കൊടുക്കണമെന്നിട്ടില്ല. അതേപോലെ തന്നെ അവർക്ക് യാത്ര പോകേണ്ടി വന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയ യാത്രയായിരുന്നു, മൊത്തം യാത്രയിലായിരുന്നു, അവർക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇതൊക്കെ കാരണമായിട്ട് പരിഗണിക്കപ്പെടും. ചില ആളുകൾക്കുണ്ടാവും അടുത്ത വർഷം കഴിഞ്ഞ് ഈ വർഷം വരെ കൂടുതലും വീട് കൂടി, അതേപോലെ തന്നെ കല്യാണം പോലത്തെ ഫങ്ഷൻസ് ആയിരിക്കും. അതൊന്നും ഇങ്ങനെയുള്ള കാരണങ്ങളായി പരിഗണിക്കപ്പെടുന്നതല്ല. ആവശ്യം കൂടി മനസ്സിലാക്കണം. ഇത് ഈ നിരന്തരമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യാത്ര പോകേണ്ടി വന്നു, അത് ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെ സംഭവിക്കുക എന്നുള്ളത് വളരെ റെയർ കേസ് ആയിരിക്കും. ചിലപ്പോൾ പണ്ട് സമയങ്ങളൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് കിതാബുകളൊക്കെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. എന്നാലും മനസ്സിലാക്കുക. മറ്റൊരു വിഷയം എന്നുള്ളത് മുലയൂട്ടുക എന്നുള്ളതും അതിൻ്റെ ഒരു കാരണമാണ്. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്ക് മുലയൂട്ടൽ അനിവാര്യമായിട്ടാണ്, അത് ചില കുട്ടികളുടെ കണ്ടീഷൻസ് വ്യത്യാസപ്പെടുമല്ലോ. അപ്പോൾ ഒരു വർഷം മൊത്തം മുലയൂട്ടേണ്ടി വന്നു. അങ്ങനെ മൊത്തം മുലയൂട്ടേണ്ടി വന്നാൽ പിന്നെ ആ ആ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ മുലയൂട്ടുമ്പോൾ ഉമ്മയ്ക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല, നോമ്പ് നോക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ടാണ് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാലും ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടിയാൽ മതി. അങ്ങനെ പിന്തിപ്പിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട്, ഒരു വർഷം പിന്തിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് എക്സ്ട്രാ മുദ്ദ് അവിടെ കൊടുക്കേണ്ടി വരില്ല. ആ വിഷയം കൂടി മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലത്തെ വളരെ ലളിതമായ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് എന്നത് കൂടി ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.